അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ചധികം കാലം നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഒരു ഒന്നൊന്നര ആഴ്ച രണ്ടാഴ്ചത്തോളം നമ്മൾ വീഡിയോയും കാര്യങ്ങളും ഇട്ടിട്ട്. കാരണമൊന്നുമില്ല, ഒന്നല്ലെങ്കിൽ ഫോണിൽ ചാർജ് ഉണ്ടാകുമ്പോൾ നമുക്ക് ത്വരണ്ടാവില്ല, ഫോണിൽ ചാർജ് ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ത്വരണ്ടാവുക, ത്വരണ്ടാകുമ്പോൾ ചാർജ് ഉണ്ടാവില്ല. ആ ഒരു പ്രശ്നമായി നമുക്കുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്, ഫോൺ ചാർജ് ചെയ്തിട്ട് നമ്മൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ സാറില്ല. സാറാണെങ്കിൽ എച്ച് ആർ പി ആർ ക്യാമ്പസിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായി, നമ്മൾ പെട്ടു, നമ്മൾ ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇരിക്കെ നമ്മളിവിടെ റൂമിൽ കറണ്ടില്ല. അവിടെ ഏതോ തേക്കിന് എന്തോ സംഭവം വേണ്ടിയിട്ട് അവിടെ കറണ്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഉള്ള പവർ ബാങ്കും ലാപ്പും ഫോണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഫുള്ള് ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഏഹ് ഒരാൾ ഇവിടെ ചാർജ് ചെയ്യുന്നുണ്ട്, ഇതാ ഒരാൾ ഇവിടെ ചാർജ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ലാപ്പ് ചാർജ് ചെയ്യാൻ. പിന്നെ അതാ നമ്മുടെ പവർ ബാങ്ക് അവിടെ ചാർജ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതാണ് ഗൈസ് ഞങ്ങളുടെ ക്ലാസ് റൂം. ഒറ്റൊരു മനുഷ്യൻ തന്നെ ഒറ്റൊരു മനുഷ്യ കുട്ടിയില്ല അവിടെ. ഏഹ് ഇപ്പം എല്ലാവരും സ്പോർട്സ് ആയതുകൊണ്ടും അപ്പോൾ കബഡി വോളിബോളൊക്കെ ആയതുകൊണ്ടും കുറച്ച് നേരം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ക്ലാസ്സിലോട്ട് വരുന്ന വഴി ഉണ്ടോ, ഇവിടെ കണ്ടു ഫുള്ള് ക്ലാസ്സാണ് ഗൈസ്. ഫുൾ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ക്ലാസ്സാണ്. ഇനി നമുക്ക് അടുത്തത് ബാത്റൂമിലോട്ട് പോകാം. ഇവിടുത്തെ ബാത്റൂം കുറച്ച് അടിപൊളിയാണ്. മറ്റേ അപ്പുറത്തെ ബിൽഡിംഗ് ബിൽഡിങ്ങിനെക്കാട്ടിലും ഒന്നൊരു അടിപൊളി ബാത്റൂം ഇവിടെ ഗൈസ് കാണിച്ചു തരാം. ഓഫ്, എന്താല്ലേ, what beautiful. Full മഞ്ഞിൽ മുഴുകിയിരിക്കുക. ഹോ, ഇവിടെ വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. എന്താ സെറ്റപ്പ് ഇട്ട് ബാത്റൂം. ഓ, ഇരുന്നോ കിടന്നോ ഇങ്ങനെ വെച്ചാ നമ്മുടെ ഹാപ്പിനെസ് പോലെ. ഏത് ഇനിയിപ്പോൾ ദാ വയ്യാത്തവർക്കാണെങ്കിൽ വയ്യാത്തവർക്ക് വരണ്ട്. എന്തല്ലേ, എന്ത് അപ്ഡേറ്റഡ് ആയ ആൾക്കാരാണ് ഇവിടെ. പറഞ്ഞു കാര്യം കാര്യമില്ല, ആൾക്കാരില്ല. മച്ചാനങ്ങനെ ഓ നമ്മുടെ പ്രൊഫസർ പൃഥ്വിരാജ് ഉണ്ട് ഇവിടെ. പ്രൊഫസർ പൃഥ്വിരാജ് പറയൂ, ഒരു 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 ക്ലാസ് എടുക്കൂ, ഒരു ക്ലാസ് എടുക്കൂ ഗൈസ്, ഒരു ക്ലാസ് എടുക്കൂ ഗൈസ്. ക്ലാസ് എടുക്കുമൊന്നുമില്ല, സിലബസ് അറിയില്ല, സിലബസ് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇന്നലെ ഞങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങൾക്ക് ടൈം ടേബിൾ വന്നു. ടൈം ടേബിൾ വന്നപ്പോൾ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ആ സബ്ജക്റ്റിന് ഞങ്ങൾ ക്ലാസ് വന്നപ്പോൾ ഞാനും ഇവനും വേറൊരു പയ്യനും മാത്രമേ വന്നിട്ടുള്ളൂ. അന്ന് രാവിലെ എട്ടരയുടെ ക്ലാസ്സിൽ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. എന്നിട്ടും മച്ചാനും മനസ്സിലായിട്ടില്ല അത് ഓപ്പറേഷൻ മാനേജ്മെൻറ്റാണ്, അത് കഴിഞ്ഞ സെമ്മിലായിരുന്നല്ലോ ഉണ്ടായത്, ഈ സെമ്മിൽ എന്താ ഇങ്ങനെ വന്നതെന്നൊക്കെ. പിന്നെ ഗൈസ് എന്ത് പറയാനാ, നമ്മളൊക്കെ അങ്ങനത്തെ സ്ഥിതി ആയതുകൊണ്ടും ഒന്നും പിടുത്തം കിട്ടില്ല കിട്ടാത്തതുകൊണ്ടും അങ്ങനെ പോകുന്നു. പിന്നെ ഗൈസ് ഇത് ഞങ്ങൾക്കിവിടെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് സെറ്റപ്പാണ് ഗൈസ്. ഫുൾ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഫുള്ള് സെറ്റപ്പാണ്. പക്ഷേ ലോക്ക് ചെയ്തിട്ടില്ല അവർ.
പിന്നെ ക്യാമറയൊക്കെ ഉണ്ട്. എവിടെ ക്യാമറ? ആ ഉണ്ട്, ക്യാമറയൊക്കെ ഉണ്ട്. പിന്നെ ഫുള്ള് ഫുള്ള് എന്താന്ന് എന്ത് പറയാനാ. കണ്ടോ, ഇവിടെ നോക്കിയാൽ നമുക്കിങ്ങനെ കാണാം, ബഹുദൂരം കാര്യങ്ങൾ കാണാം. എന്താ ആ കാണുന്നതാണ് ഹോസ്റ്റൽസ് കാര്യങ്ങൾ. കുറച്ച് പ്രീമിയം ഹോസ്റ്റൽസാണ് ഗൈസ്. കുറച്ച് പ്രീമിയം എന്ന് പറഞ്ഞാൽ പിന്നെ അത് അൾട്രാ പ്രീമിയം ഏതാണെന്നറിയോ? ഇവിടെ സ്റ്റാഫിൻ സ്റ്റാഫുകളുടെ റൂമുകളാണ് ഗൈസ് അൾട്രാ പ്രീമിയം. ഒന്നും പറയാനില്ല, സെറ്റപ്പ്. സുഹൃത്തുക്കളെ, അതേപോലെ തന്നെ നമുക്ക് അസൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് പൈത്തൺ പ്രോഗ്രാമിംഗ് എന്നിട്ട് നമുക്ക് സബ്ജക്റ്റ് ഉണ്ടായി. നമുക്ക് അസൈൻമെൻറ്റ് വന്നിട്ട് അപ്പോൾ ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. മച്ചനവിടെ ഞാനിവിടെ, മച്ചനവിടെ ഞാനിവിടെ. ഫുള്ള് ജിമ്മിയാണ്. ജിമ്മിനെ വെച്ചിട്ട് ഞങ്ങൾ ഫുള്ള് ചെയ്തുകൊണ്ടിരിക്കണേ. നമ്മൾ ഇതൊക്കെ നമുക്ക് നമുക്ക് കംപ്ലീറ്റ് ആക്കണം. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ മെയിനായിട്ട് നമ്മുടെ മുത്തുമണി, നമ്മുടെ സുദർശൻ സുദർശൻ വന്നിരിക്കുകയാണ്.
What, bro?
Sudarshan നിങ്ങൾക്ക് മെയിനായിട്ട് ചിലപ്പോൾ ആളൊരു തകർപ്പൻ മുത്താണ്.
You completed now?
കാര്യം എന്താ വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് സെമ്മിൽ ഞങ്ങൾക്ക് Accountancy ഉണ്ടായിരുന്നു.
What you doing now? Which assignment? Huh?
Accountancy ഉണ്ടായിരുന്ന ടൈമിൽ അക്കൗണ്ടൻസി സാറെടുത്ത് അക്കൗണ്ടൻസി പഠിപ്പിക്കണ ഏറ്റവും നല്ല യൂട്യൂബ് ചാനൽ ഏതാ ചോദിച്ച വ്യക്തിയാണത്.
Hey, bro.
ഏത്? നമ്മുടെ Sudarshan. Sudarshan from
Hi, from Calcutta.
from Calcutta guys. നമ്മൾ കൽക്കട്ടയിൽ നിന്ന് വരണം നമ്മുടെ മച്ചാൻ.
Remove ra.
Oh Hi guys.
Hi guys.
പിന്നെ അതേപോലെ തന്നെ ഗൈസ്, ഇന്നലെ വേറൊരു സംഭവം ഉണ്ടായി.
I don't know camera
മച്ചാൻ തന്നെ guys പോച്ച്, ലാപ്ടോപ്പ് പോച്ച് ഗൈസ്. മച്ചാൻ്റെ ലാപ്ടോപ്പ് കഥം ഹോ ഗയാ ഹേ. അതാ ഗൈസ്, ഒരു ബാഡ് സിറ്റുവേഷനിലോട്ട് നാം പോയിക്കൊണ്ടിരിക്കുന്നത്.
Gone.
ആള് gone gone it's gone bro.
Hello. Yeah, bro.
ഇല്ല, മച്ചാൻ ആകണ്ട് ഒന്ന് പേടിച്ചു ഗൈസ്.
Huh?
നമ്മുടെ സുദർശൻ സങ്കടകരമായി മച്ചാൻ പോവുകയാണ്. പിന്നെ ഇന്നലെ ഉണ്ടായ കാര്യം എന്ന് പറയാൻ വേണ്ടിയിട്ട്, ഇന്നലെ മച്ചാൻ ജിമ്മിലോട്ട് വരികയാണ്. ജിമ്മിലോട്ട് വരുമ്പോൾ മച്ചാനും ഗൈഡിനെ മച്ചാൻ കണ്ടു. മച്ചാൻ എന്ത് ചെയ്തേ, റിപ്പോർട്ട് തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി വരണല്ലോ. മച്ചാൻ ജിമ്മിലോട്ട് നടന്നു വരുന്ന വഴിക്ക് തന്നെ മച്ചാൻ ചോദിച്ചു, ഇത് കൊള്ളാവോ, ഇത് കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് റിപ്പോർട്ട്. അപ്പം തന്നെ ആ പ്രൊഫസർ ആട്ടി വിട്ടിട്ടുണ്ട്, എങ്ങനെയാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വരേണ്ടതെന്ന് ചോദിച്ചിട്ട്. ആ ഒരു വിത്താണ് നമ്മുടെ കൽക്കത്തക്കാരനായ നമ്മുടെ സുദർശൻ. അല്ലേ Sudarshan? What happen bro? Yeah guys, yes okay bro, guys it's okay. Yeah. Oh Sudarshan, happy mood. Oh oh Sudarshan is something busy bro.
Hello.
Hello.
By my laptop will be fall down.
Okay.
Da. My laptop will be fall down.
My laptop will be full on the but uh, what we do da?
Class. In our
സംഭവം വർക്കിംഗ് ആണ്. സംഭവം വർക്കിംഗ് സംഭവം എച്ച് പി ഗൈസ്, എല്ലാവരും എച്ച് പി യൂസ് ചെയ്യുക. ഞാൻ എച്ച് പിയുടെ പ്രിഫർ ചെയ്യുള്ളൂ അല്ലേ? എച്ച് പി അല്ലേ പ്രിഫർ ചെയ്യുള്ളൂ എത്ര വേണാലും. അതായത് കഴിഞ്ഞ വട്ടം അറിയാതെ ഒന്ന് ബാഗ് എടുത്ത് മാറ്റിയതാ, ചിലപ്പോൾ എറിഞ്ഞ മതിയായി പോയി. അതിൽ മറ്റൊരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. അന്നൊരു ഒരു കുഴപ്പം പറ്റില്ല, ഇന്നൊരു കുഴപ്പം പറ്റില്ല. കാരണം എന്താ? H P H P H P H P അല്ലേ ബ്രോ? ചിരി കണ്ടില്ല.
What's my laptop?
നമ്മുടെ സുദർശൻ ഇനി നേരെ പോവുകയാണ്, നേരെ ഇനി പി ജിയിലോട്ട്. Yeah bro, you are going to P G?
Yeah.
Yo yeah.
What you are saying?
Nothing bro.
No, internal mark.
ഞാൻ marks.
You just enter.
You you, you just plug in
Bye bye.
Huh?
charger charger.
What I need to do?
Just plug in the phone. Yeah.
അല്ല, അടുത്ത യൂസർ I D എന്താ ഉണ്ടാവുന്നത് അതില്?
My എൻ്റെ
മെയിൽ I D ആണോ?
ആ mail I D. Sudarshan bye bye. Tata, good bye, good bye. ഇതാണ് ഞങ്ങളുടെ ജൂണോ പോർട്ടൽ സ്റ്റുഡൻസ് ലോഗിന്. അപ്പോൾ നമ്മുടെ ലോഗിനായി, പക്ഷേ മച്ചാനെ ഇതുവരെ ലോഗിൻ ചെയ്തായിരുന്നു, ലോഗിൻ ആയിട്ടില്ല. പാസ്വേഡ് മറന്നു പോയിട്ടുണ്ട് മച്ചാൻ.
മാനേജ് അക്കൗണ്ടോ?
പക്ഷേ ഫോണിൽ വർക്കാവുന്നുണ്ട്, പക്ഷേ ഇതിൽ വർക്കാവുന്നില്ല. ആകെ മൊത്തം പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കിട്ടിയിരിക്കുകയാണ് മച്ചാൻ്റെ പോർട്ടൽ, മച്ചാനെ കിട്ടി. ഞങ്ങൾ നേരെ ഗൂഗിൾ ക്രോമിൽ ഞങ്ങൾ സെറ്റിങ്സ് കയറി നോക്കിയപ്പോൾ അതിൽ പാസ്വേഡ് സേവായി കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മച്ചാൻ ആകെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പാസ്വേഡ് വെറും സിമ്പിളായിട്ടുള്ള പാസ്വേഡായിരുന്നു അല്ലേ? എന്തായിരുന്നു password?
One two three four five six.
ആ പാസ്വേഡ് ആ പാസ്വേഡ് മച്ചാൻ മറന്നു.
ഞാനല്ലല്ലോ വെച്ചത്, കോളേജിൽ വെച്ചു.
അത് കോളേജാർ വെച്ചതാ ഗൈസ്. പക്ഷേ കോളേജാർ വെച്ചത് എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് മാറ്റിയിരിക്കുന്നു. ഞാൻ എൻ്റെ ഒരു പാസ്വേഡ് ഞാൻ തന്നെ കയറ്റി. ഏത് ചെയ്യണം സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ കഴിക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ സന്തോഷിക്കണേ പോയിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. കണ്ടോ ഗൈസ്, ഇവിടുത്തെ വർക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോളേജിൻ്റെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, എന്നാലും വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങളുടെ ഈ ഫസ്റ്റ് ഫ്ലോറായിരുന്നു ഞങ്ങളുടെ സെക്ഷന്. എന്തൊക്കെയാ ഇവിടെ വരുന്നുണ്ട് കാര്യമായിട്ട്. അത് നല്ല രസമുണ്ട്, ആ ഭാഗം നല്ല രസമുണ്ട്. ഇതാണിപ്പോൾ ക്യാമ്പസിൻ്റെ ഒരു പുറത്തുനിന്ന് കാണുമ്പോഴുള്ളത്. പക്ഷേ ഈ ഷീറ്റൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതാ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് വരുന്നുണ്ട് ഗൈസ്. ഫുൾ സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് വരുന്നുണ്ട്. പക്ഷേ ഇത് പൂർത്തിയായിട്ടില്ല. പൂർത്തിയാണല്ലോ ഞങ്ങൾ ഇവിടെയാണ് വണ്ടി നിർത്തുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളുടെ ക്യാമ്പസ്. എന്താ ഇത് ബ്ലോക്ക് സി. ബ്ലോക്ക് ബി ഉള്ളത് മറ്റേ നമ്മുടെ മറ്റേ ഈ ആർക്കിടെക്ചർ ആ ടീംസ് ഇല്ലേ, അവരുടെയാണ് ഇത് അപ്പുറത്തുള്ളത്. സി ബി ഉള്ളത്. ഇത് സി, അത് എ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഞങ്ങൾ റെഡ് റാബിറ്റ് റൈസറിൽ ഞങ്ങൾ കയറി. ഓ ഇത് അടിപൊളി കേട്ടോ. കയറണം കയറണം എന്ന് ആഗ്രഹിച്ചുള്ള സാധനം. അതായത് നമ്മുടെ റൂമിന് തൊട്ടടുത്താണ്. അതൊരു എഴുന്നൂറ്റമ്പത് മീറ്റർ അത്രേ ഉള്ളൂ. അങ്ങനത്തെ സെറ്റപ്പ് നമുക്ക് ഇവിടെ ഉണ്ട്. നമ്മുടെ റെഡ് റാബിറ്റ് റൈസർ എന്നാണ് അതിൻ്റെ പേര്. ഇവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ മോട്ടോർ സ്പോർട്ട്. ഓ ദാ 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 ഹായ് പറക്ക പറന്ന് പോയത്. അടുത്ത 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 ഊന്ന് പോടൂ. ഈരാമാര് പറക്കണു. ഓ ഒരാൾ അങ്ങോട്ട് പോകുമ്പോൾ രണ്ടാളത് അങ്ങോട്ട് പോകുന്നു. അതിൽ ഞാൻ പറയുകയാണെങ്കിൽ അതിൽ ആ മറ്റേ ഓറഞ്ച് ഹെൽമെറ്റ് ഇട്ടാലാണ് ഫസ്റ്റ് ഉള്ളത്. ഈ ഗ്രീൻ ഹെൽമെറ്റ് ലാസ്റ്റ്. ആകെ മൂന്ന് പേരേ ഉള്ളൂ. ഗ്രീൻ, ഓ ഗ്രീനൊക്കെ കറക്കട കറക്കണ്ടോ, തൂ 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 തൂന്നാണ്. ഞങ്ങൾ ഇത്ര അടുത്തായിട്ടും ഞങ്ങൾ ഇതുവരെ വന്ന് നോക്കിയില്ല. ഇപ്പം ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് എന്തായാലും കറണ്ട് ഇല്ലല്ലോ, കഴിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് കയറി എന്താണ് സംഭവം എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ ഇവിടെ എന്താ ഉള്ളത്? പിൻബോളോ? ഏ അതുണ്ട് ഗൈസ്, അതുണ്ട് ഇതുമുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം എത്രയൊക്കെ എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ വരണേ നമുക്ക് സൈറ്റിലൊക്കെ നമുക്കറിയാമല്ലോ ഏത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ വന്ന് കളിക്കാൻ.
മെക്ക മെക്കോ കാട്ട് പോ പോയേ എന്താണ് നാടകം?
ആ അങ്ങനെ എന്തോ സംഭവമാണത്. ഇതാ
മെക്കോ കാട്ട് കാട്ടോപ്പിയ
കട്രോപ്പിയ അങ്ങനെ പറഞ്ഞ സംഭവമാണ്.
പെയിന്റ് ബോൾ.
ഏ പ്രത്യോ നല്ല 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 ദമ്മായിട്ടുള്ള ബിരിയാണി. എന്താ ചിക്കൻ, ചിക്കനൊക്കെ നല്ല ജ്യൂസി സാധനം. നല്ലൊരു ബിരിയാണിയാണ് നമ്മളിവിടുന്ന് കഴിച്ചത്, സന്തോഷ് കിച്ചൺ. ഗൈസ് അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ എത്തി. കഴിച്ച് കഴിഞ്ഞ് എത്തിയിട്ട് നല്ല വെയിലാവശ്യം, നല്ല വെയിലാണ്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. നല്ലൊരു നല്ലൊരു ഭക്ഷണമായി കിട്ടി. അതായത് നല്ലൊരു ഭക്ഷണം, ആ കുഴപ്പമില്ലാത്തൊരു ബിരിയാണിയൊക്കെ കിട്ടി സന്തോഷ് കിച്ചൺ. ഏ പിന്നെ ഈ എന്താ മാക്ക് മാക്കെന്ന് കഴിച്ചോണ്ടിരുന്നീനെ? ചിക്കൻ അല്ലേ? ഏ വെറുതെ തേണ്ടി ഓരോന്ന് കൊണ കൊണച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ് അതേപോലെ തന്നെ നമ്മുടെ അണ്ണൻ്റെ കടയൊക്കെ ഇനി പോകുന്നതായിരിക്കും. റോഡ് വീതി കൂട്ടിയായിരുന്നു. അപ്പുറത്തെ എസ് എൽ വി ഹോട്ടലൊക്കെ പോയി പൂട്ട് ഇതാക്കി. ഇനിയിപ്പുറത്ത് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇനി റോഡ് വീതി കൂട്ടണത് കാരണം കടകളൊക്കെ ഒന്നുകൂടി ബാക്കിലോട്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് ഇനി പരിപാടി ഇനി വരാൻ പോണത്. അവിടെ നിന്നാണ് ഇന്നലെ നമുക്ക് കിട്ടിയ വിവരം. ഏഹ് നമ്മുടെ ടെക്നീഷ്യൻ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. ടെക്നീഷ്യൻ കാര്യമായിട്ടെന്താ നോക്കുന്നുണ്ട്. നമ്മുടെ ടെക്നീഷ്യൻ നമുക്ക് കാണാം, നമ്മുടെ നമ്മുടെ പൃഥ്വിരാജ് കെ ആർ. എന്നാണ് നമുക്ക് കറണ്ട് വരുമോ? കറണ്ട് വരില്ലേ? എന്താണ് വെച്ചത്?
അത് സിങ്ക് അടഞ്ഞാലേ.
സിങ്ക് അടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പൗഡർ ഇട്ട് കഴിഞ്ഞിട്ട് പോകുന്ന സാധനങ്ങൾ തെണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്. കറണ്ട് വന്നോ?
കറണ്ടോ?
ആ ഞങ്ങൾ ടെക്നീഷ്യനെ കൊണ്ട് ചോ നോക്കാം.
കറണ്ട് എത്തിണ്ടേ? കറണ്ട് എത്തിണ്ട്.
എത്തിയിട്ടുണ്ടോ?
ആ.
കറണ്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓ നമ്മുടെ പടക്കുതിര കിടക്കുന്നു. നമ്മുടെ ജിഞ്ചിനാക്കിനി ഓറഞ്ച് ഗിങ്കിളാക്കിയ കിളിക്കുഞ്ഞു സാധനം.
അപ്പൊ
സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ഇനി ഈ ഒരു സ്റ്റെപ്പ് അല്ല, ഈ ഒരു ഫ്ലോറ്, ഇത് ഫസ്റ്റ് ഫ്ലോറ്, ഇവിടെ ഒരു റൂം, ഇവിടെ റൂം, ഇതൊരു ഫാമിലി നിൽക്കുന്നുണ്ട്, അതിൽ വേറെ ഏതൊക്കെ നിൽക്കും. ഇതുണ്ട് അതിൻ്റെ കണ്ട കറക്റ്റ് എന്റെ കൊരൻകുട്ടിയുടെ മാറ്റിട്ടുണ്ടോ? കൊരൻകുട്ടിയുടെ അതേ സ്വഭാവം, അത് ഇങ്ങനെ തുപ്പി കളിക്കുക, ആ ചിരി ഒന്നും പറയണ്ട. ഇപ്പൊ അതേപോലെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തുമ്പോൾ ഇവിടെ രണ്ട് റൂം, അതേപോലെ ഇവിടെ ഒരു റൂം, ഇതൊന്നും കൊടുക്കാനുണ്ട്, അവിടെ കൊടുക്കാനുണ്ട് ഗൈസ്.
കണ്ടോ, അതാ ആ കിളിക്കുഞ്ഞു പോലത്തെ, കിളിക്കുഞ്ഞാ കൊരങ്കുഞ്ഞു പോലത്തെ സാധനം എന്തൊക്കെയാ മുകളിലും താഴ്ത്തി കയറി എറിയുന്നുണ്ട്. പിന്നെ അതേപോലെ ഗൈസ്, നിങ്ങളിത് കണ്ട് കണ്ട് മടുത്തിട്ട് മടുത്തിട്ടുണ്ടാവും, അതെനിക്കറിയാം. പക്ഷേ ഈ വാട്ടർ പ്രൂഫിങ് ചെയ്ത സംഭവമൊക്കെ പോയി ഗൈസ്. അതൊക്കെ ഈ വെയിൽ നല്ല ചൂടായ കാരണം അതൊക്കെ പോയി. എന്നിട്ട് ഇപ്പോൾ ആകെ ഫുള്ള് പൊളിഞ്ഞിരിക്കുകയാണ്. എന്താ ഖദീജമ്മ അതാ നിൽക്കണു. ഖദീജമ്മ, ഖദീജമ്മ, എങ്ങനെ കുട്ടി കാട്ടണേ ഖദീജമ്മ?
തുണി എടുക്കട്ടെ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങളല്ലേ വീഡിയോ ഇട്ടിട്ട്, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണല്ലോ. അപ്പൊ അത് വിചാരിച്ച് നമ്മൾ വീഡിയോ ഇട്ടതാണ്. അപ്പോ അങ്ങനെ വീഡിയോ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. എന്താ കൈ ഖദീജമ്മ താത്ത ഇവിടെ നിൽക്കുന്നുണ്ട്. ഏഹ് താഴത്തെ പോത്തിനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഏഹ്
ബെല്ലൈക്കൺ അടിച്ച ബെൽ ബട്ടൺ അടിക്കുക.
ബെൽ ബട്ടൺ അടിക്കുക എന്നാണ് ഖദീജമ്മ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും bye bye guys, bye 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 bye.